ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ഇടവകയിൽ പെരുന്നാളാണ്. അമ്പതേ വന്നു അങ്ങോട്ട് പോയതേ ഉള്ളൂ. പിന്നെ നാളെയാണ് പള്ളിയിൽ പെരുന്നാളൊക്കെ. എല്ലാവർക്കും സെബസ്ത്യാനോസ് പുണ്യവാന്റെ പെരുന്നാളിൻ്റെ ആശംസകൾ നേരുന്നു. Praise the Lord. ഇന്ന് ഒരു വിഷയം ചേച്ചി പറയാൻ ഉദ്ദേശിക്കാൻ കാരണം, പലരോടും ചേച്ചി പറയുകയെ, മക്കളെ നിങ്ങൾ പ്രാർത്ഥിക്കേന്ന്. അപ്പം ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, സക്രിയായുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് ആ വചനം എങ്ങനെയാണ് നമ്മളോട് പറയുന്നത്? കൃപയുടെയും പ്രാർത്ഥനയുടെയും ചൈതന്യം ഞാൻ നിങ്ങളിൽ പകരും. അപ്പൊ പ്രാർത്ഥന എന്ന് പറയുന്നത് ഇപ്പോ നമുക്ക് ദൈവം തരുന്ന ഒരു കൃപയാണത്. ദൈവത്തിന്റെ സ്നേഹ സമ്മാനമാണത്. ഇപ്പൊ എന്നോട് ഒരു വ്യക്തിക്ക് ഒരു ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ആ വ്യക്തിയോടൊരു ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ വോയിസ് മെസ്സേജ് കേൾക്കുമ്പോഴേക്കും വേഗം അവർക്ക് മറുപടി കൊടുക്കുന്നു. എല്ലാവർക്കും കൊടുക്കാറുണ്ട് കേട്ടോ. Praise the Lord. അപ്പോ എങ്ങനെയാണ് നമുക്ക് അവരോടൊരു ഇഷ്ടം വരികയാണ് അല്ലെ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു ഇഷ്ടം. ഹല്ലേലൂയ. ഇതുപോലെ പിതാവായ ദൈവത്തിന് നമ്മോട് തോന്നിയ ഒരു ഇഷ്ടമാണ് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാനുള്ള ഒരു വരം. വിശ്വാസവും പ്രാർത്ഥനയും ഒക്കെ ഒരു വരമാണ്. എന്താണ് പ്രാർത്ഥന? അതായത് നമ്മുടെ മഹാത്മാഗാന്ധി പറഞ്ഞൊരു വാക്ക് ആദ്യം തന്നെ പറയാണ് ഞാൻ. അന്നം ശരീരത്തിന്റെ ഭക്ഷണം എന്ന പോലെ പ്രാർത്ഥന ആത്മാവിന്റെ ഭക്ഷണമാണത്രേ. ഹല്ലേലൂയ. കർത്താവ് പറയുന്നു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ നാവിൽ നിന്ന് വീഴുന്ന വചനം കൊണ്ട് കൂടിയാണ് ജീവിക്കുന്നത് എന്ന്. നമ്മുടെ ആത്മാവിന്റെ ഭക്ഷണമാണ് വചനം. അപ്പൊ കണ്ടു, പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിനെ പോഷിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് പ്രാർത്ഥന. Praise the Lord. Hallelujah. ഏതൊരു മനുഷ്യനും ഒരു നിരീശ്വരവാദിയാണെങ്കിൽ കൂടി നമ്മളൊന്ന് ആലോചിച്ച് നോക്കുവോ, ഇപ്പോ ശബരിമലയ്ക്ക് 41 ദിവസം വ്രതമൊക്കെ നോറ്റ് ശബരിമലയ്ക്ക് പോകുന്നുണ്ട്. ഓക്കെ, എല്ലാ ദിവസവും അമ്പലത്തിൽ കുളിച്ചു തൊഴാൻ പോകുന്നവരുണ്ട്. എന്നാൽ നിരീശ്വരവാദികളായിട്ടുള്ളവരുണ്ട്. അമ്പലത്തിലും പോവില്ല, പള്ളിയിലും പോവില്ല, എന്താ പറയാ, മുസ്ലിംസ് അങ്ങനെ ഒരു ആരാധനയ്ക്കും അവർ പോവില്ല. എന്നാലും അവരുടെയും കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്നില്ലേ? എന്തുകൊണ്ടാണത്? കർത്താവ് അത്ര നല്ലവനാ. ദുഷ്ടന്റെയും ശിഷ്ടന്റെയും മേൽ മഴ പെയ്യിക്കുന്നവനാണ് കർത്താവ്. നമുക്ക് എന്തൊക്കെ തരുന്നുണ്ടോ അതുപോലെ തന്നെ കർത്താവ് എല്ലാ മനുഷ്യർക്കും അത് പങ്കുവെച്ചു കൊടുക്കുന്നു. എന്നാൽ യേശുവിനെ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ഭൂമിയിൽ ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ സമ്മാനവും നിധിയും. അത് സ്വന്തമാക്കുകയാണ് ഒരു ക്രിസ്ത്യാനി ചെയ്യേണ്ടതും അതുകൊണ്ടുള്ള ഫലവും. Praise the Lord. യേശുവിനെ എനിക്ക് കിട്ടിയോ? അതാണ് നമ്മൾ നോക്കേണ്ടത്. യേശുവിനെ സ്വന്തമാക്കി കഴിയുമ്പോൾ സഹനങ്ങളും കഷ്ടങ്ങളും എല്ലാം ഉണ്ട്. എങ്കിൽ പോലും സ്വർഗം നമ്മുടെ മുൻപിൽ ഓരോ ദിവസവും തുറന്ന് തുറന്ന് വരും. നമ്മൾ ഈ ലോകത്തെ ചപ്പും ചവറുമായിട്ട് കാണാൻ സാധിക്കും. നല്ല ഭക്ഷണം വേണമെന്നില്ല, ഒന്നും വേണ്ടാണ്ടായി മാറും നമുക്ക്. നമ്മുടെ മനസ്സിൽ യേശുവിനെ എങ്ങനെ സ്വന്തമാക്കാം, യേശുവും ഞാനും തമ്മിൽ എങ്ങനെ അഭേദ്യമായ ഇഴപിരിക്കാൻ വയ്യാത്ത വണ്ണമുള്ളൊരു ബന്ധമാക്കി തീർക്കാം, അതാണ് പ്രാർത്ഥന. Praise the Lord. Hallelujah. ഇനി അടങ്ങാത്തൊരു ദാഹം എല്ലാ വ്യക്തിയിലും ഉണ്ടായിരിക്കും. പണം, വിദ്യാഭ്യാസം, ഭൂസ്വത്ത് ഇവയിലൂടെയൊക്കെ നേടാൻ കഴിയാത്ത കാര്യങ്ങൾ പ്രാർത്ഥനയിലൂടെ നമുക്ക് നേടാൻ കഴിയും. ലോക ചരിത്രത്തിൽ അനേകം മഹാന്മാർ പ്രാർത്ഥനയിലൂടെയും ധ്യാനത്തിലൂടെയും ഒട്ടനവധി നേട്ടങ്ങൾ നേടിയിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ദൈവ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ സൃഷ്ടാവായ ദൈവത്തോട് ബന്ധം പുലർത്തുന്നത് പ്രാർത്ഥനയിലൂടെയാണ് മക്കളെ. ദൈവസൃഷ്ടിയായ മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത പരമപ്രധാനമായ ഒരു വസ്തുതയായി പ്രാർത്ഥനയെ കാണണം. പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ അവന് സ്വർഗവുമായും യേശുവുമായിട്ടും ഒരു ബന്ധമില്ല എന്നാണ് സത്യം. Praise the Lord. നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തോട് അറിയിക്കുന്ന ഈ സമയം നമ്മുടെ നിസ്സഹായത വെളിപ്പെടുത്തുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ നിസ്സഹായ അവസ്ഥയിലെ നമ്മെ സഹായിക്കാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തിയുള്ളൂ, അത് ദൈവം മാത്രമാണ്. ആ ദൈവത്തെ അംഗീകരിക്കുന്നതാണ് പ്രാർത്ഥന. നമ്മൾ കുറേ നേരം ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂ മക്കളെ. നമ്മുടെ ആത്മീയവും ഭൗതികവും മാനസികവുമായിട്ട് നമ്മുടെ ദാരിദ്ര്യത്തെ സമ്പന്നമാക്കി തീർക്കുന്നതാണ് പ്രാർത്ഥന. എനിക്ക് എൻ്റെ ദൈവത്തിന്റെ ആവശ്യം എനിക്കില്ല എന്ന് പറയുന്നതാണ് അഹങ്കാരം. അവന് പ്രാർത്ഥിക്കാനും സാധിക്കില്ല, പ്രാർത്ഥിക്കാൻ പറ്റില്ല അവന്, എന്തിനിപ്പോ ഞാൻ പ്രാർത്ഥിക്കണം എന്നൊരു തോന്നല് അവന്റെ മനസ്സിലേക്ക് വരും. ഇനി പ്രാർത്ഥന എന്നാൽ എന്താണ്? ദൈവത്തെ കൂടാതെ ആത്മാവിന് സംതൃപ്തി നേടാൻ സാധ്യമല്ലാത്തതിനാൽ ദൈവത്തോടുള്ള നമ്മുടെ എല്ലാ സംസർഗവും പ്രാർത്ഥനയിൽ നാം ചേർത്തി വെക്കുന്നു. മനസ്സിലായോ ചേച്ചിയാ പറഞ്ഞതിന്റെ അർത്ഥം? അതായത് എനിക്കെന്റെ ദൈവത്തെ കൂടാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ എങ്ങനെയാണ് ദൈവവുമായി ബന്ധപ്പെടുന്നത്? പ്രാർത്ഥനയിലൂടെയാണ്. ഇന്നേ ദിവസം എനിക്ക് കുറെ പ്രാർത്ഥിക്കാൻ പറ്റിയില്ല, കുറെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തേക്കാം, പ്രാർത്ഥിക്കാൻ പറ്റിയില്ല എങ്കിൽ ദൈവവുമായിട്ട് ആ ദിവസം നല്ല ബന്ധം പുലർത്തിയില്ല എന്നതാണ് സത്യം.
2, നമ്മുടെ ശക്തിയുടെ കോട്ടയും ആത്മാവിന്റെ ഭക്ഷണവും ആത്മാവിൽ ദൈവത്തെ കാണാനുള്ള വഴിയുമാകുന്നു പ്രാർത്ഥന. 3, നമ്മുടെ സ്നേഹിതനോട് ഹൃദയം തുറന്ന് സംസാരിക്കുന്നത് പോലെ ദൈവവുമായി നടത്തുന്ന അഭിമുഖ സംഭാഷണമാണ് പ്രാർത്ഥന. 4, പ്രാർത്ഥന എന്നത് സ്വർഗത്തിലെ സകല നിക്ഷേപങ്ങളും തുറന്നെടുക്കാനുള്ള താക്കോലാണത്രേ. ഹല്ലേലൂയ. ഇന്ന് ധാരാളം ജപമാല ചൊല്ലുന്നവരുണ്ട്, കരുണക്കൊന്ത ചൊല്ലുന്നു, ഇതൊക്കെ പ്രാർത്ഥനകളാണ്. 3, അന്നെ എന്താ പറയുക, വിശുദ്ധ കുർബാന വലിയ പ്രാർത്ഥനയാണ്. അതിലാ വൈദികൻ ചൊല്ലുന്നതൊക്കെ ഒന്ന് ചൊല്ലി നോക്കുവോ, അപ്പൊ നമുക്ക് മനസ്സിലാവും എത്ര വലിയ പ്രാർത്ഥനയാണിതെന്ന്. ഹല്ലേലൂയ. ഇനി ജീവിതത്തിൽ നേരിടുന്ന കഷ്ടങ്ങളും നഷ്ടങ്ങളും പ്രയാസങ്ങളും ദൈവത്തോട് പ്രാർത്ഥിക്കാൻ നമ്മെ പ്രചോദിപ്പിക്കുന്നു. ഈ ലോകമാകുന്ന ഒരു സമുദ്രമായിട്ട് നാം അതിനെ കാണും. രോഗങ്ങൾ, വിവിധ ക്ലേശങ്ങൾ, കഷ്ടങ്ങൾ, ഉപദ്രവങ്ങൾ എല്ലാം എല്ലാ മനുഷ്യനുണ്ട്, എല്ലാവർക്കും ഉണ്ടായേക്കാം. ഒരു വണ്ടി അതിൻ്റെ എൻജിൻ കുറേ ഓടിക്കഴിയുമ്പോൾ കേടാവും. പ്രായമാകുമ്പോൾ നാം രോഗികളാകണം, ആകും. Praise the Lord. ഒരു വൃക്ഷമാണെങ്കിലും അത് അത് എന്താ പറയാ, വീണു പോകും ഇല്ലേ? അതിന് പോടൊക്കെ വന്ന് അത് കേടായി പോകും. Praise the Lord. നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ മുഖത്ത് നോക്കി നമുക്ക് ഒരിക്കലും കിട്ടാത്ത ഒരാശ്വാസം സമാധാനവും നമുക്ക് പ്രാപിക്കാനായിട്ട് സാധിക്കും. നാം ഒരു വലിയ പ്രത്യാശയിൽ എത്തിച്ചേരും. ഇനി എങ്ങനെയാണ് നാം പ്രാർത്ഥിക്കേണ്ടത്? ആരോടാണ്? അത് നമുക്കെല്ലാവർക്കും അറിയാം. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവും പരിപാലകനുമായ സർവശക്തനായ ദൈവം മാത്രമാണ് പ്രാർത്ഥന സ്വീകരിക്കാൻ യോഗ്യനായിട്ടുള്ളത്. പാപമുഖാന്തരം ദൈവത്തോടുള്ള ബന്ധം നഷ്ടമായ മനുഷ്യവർഗത്തിന്റെ രക്ഷയ്ക്കായി സ്വർഗത്തിൽ നിന്ന് ഈ മനുഷ്യാവതാരം എടുത്ത് കടന്നു വന്ന യേശു കുരിശിൽ മരിച്ചു ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ വലതുഭാഗത്തിരിക്കുന്നു. ആ യേശു നമുക്ക് കാണിച്ചു തന്നു എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന്. പുത്രന്റെ നാമത്തിൽ അപ്പാ ഞങ്ങളിതാ അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു എന്നാണ് നാം പ്രാർത്ഥനയിൽ പറയേണ്ടത്. യേശുവിന്റെ നാമത്തിൽ എന്ന് വേണം പറയാൻ. ഞാൻ എൻ്റെ നാമത്തിൽ നിങ്ങൾ ഇതുവരെ ഒന്നും എൻ്റെ പിതാവിനോട് ചോദിച്ചിട്ടില്ല, ചോദിക്കുവിൻ, നിങ്ങൾക്കത് അവിടുന്ന് ചെയ്തു തരും. Praise the Lord. പ്രാർത്ഥന എന്ന വാക്കിനെ അപേക്ഷിക്കുക, ചോദിക്കുക, നിലവിളിക്കുക, ദൈവസന്നിധിയിലെ ധ്യാനം, വിളിച്ചപേക്ഷിക്കുക എന്നൊക്കെ അർത്ഥമുണ്ട്. പ്രാർത്ഥന എന്ന പദം അനേകം പ്രാവശ്യം ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ഭരണാധികാരികളും പുരോഹിതന്മാരും പ്രവാചകന്മാരും എല്ലാവരും പ്രാർത്ഥനയിലൂടെയാണ് ഒട്ടനവധി ആത്മീകവും ഭൗതികവുമായിട്ടുള്ള അനുഗ്രഹങ്ങൾ പ്രാപിച്ചെടുക്കുന്നത്. ഹല്ലേലൂയ.
പ്രാർത്ഥനയിൽ യേശുക്രിസ്തു നൽകിയ വാഗ്ദാനങ്ങളിൽ ചിലത് പറയാം നമുക്ക്. 1, ഞാൻ നിങ്ങളെ, യോഹന്നാൻ 14:18, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. 2, ചോദിക്കുവിൻ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും. ലൂക്കായുടെ സുവിശേഷം 11:9 കർത്താവ് നമ്മോട് പറഞ്ഞിട്ടുള്ള വാഗ്ദാനങ്ങളാണത്. 3, നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും അത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. പ്രിയമുള്ള മക്കളെ, യേശുവിൻ്റെ മറ്റൊരു പേര് സ്നേഹം എന്നാണ്. അവിടെ മതമേതെന്നോ ജാതി ഏതെന്നോ വർഗമേതെന്നോ വ്യത്യാസം കൂടാതെ നമുക്ക് എല്ലാവർക്കും നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഉത്തരം യേശു ക്രിസ്തുവിനെ തരാനായിട്ട് സാധിക്കും. എങ്ങോട്ട് പോകുമ്പോഴും ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും ഉണ്ണുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും ജോലി ചെയ്യുമ്പോഴും ജോലി തുടരുമ്പോഴും അത് അവസാനിപ്പിക്കുമ്പോഴും യേശുവേ, ഇതാ അവിടുത്തെ മുൻപിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്നേ ദിവസം എനിക്ക് തന്ന എല്ലാ ഉപകാരങ്ങൾക്കും ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. ഞാൻ എന്നെ തന്നെ അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. തമ്പുരാനെ, ഇന്നോളം എനിക്കുണ്ടായ എല്ലാ ദുഃഖങ്ങളും അങ്ങ് അറിഞ്ഞതാണല്ലോ. കർത്താവെ, അതിൻ്റെ എല്ലാം പിന്നിൽ അങ്ങൊരു വലിയ നന്മ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്നുള്ളൊരു ബോധ്യം എനിക്ക് തരണമേ. അങ്ങെനിക്ക് ദാനമായി തന്ന എൻ്റെ മക്കളെ, എൻ്റെ ഭവനത്തെ, വാഹനങ്ങളെ എല്ലാം അവിടുത്തെ ദാനമാണ്. കർത്താവെ, ഇതിനെല്ലാം ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. രാത്രി കിടക്കാൻ നേരത്ത് പറയുക, ഈശോ, ഇന്നേ ദിവസം എൻ്റെ ഒരു കൊച്ച് വാക്കുകൾ കൊണ്ട് പോലും നോട്ടം കൊണ്ട് പോലും അങ്ങേക്ക് അഹിതമായി ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. എന്നോട് സദയം ക്ഷമിക്കണമേ. അങ്ങനെ പറഞ്ഞിട്ട് വേണം കിടക്കാൻ. രണ്ടാമത് പറയണം, ആരും കയറി ഇറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിനു ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും. ഒരു മർദ്ദകനും അവരെ കീഴടക്കുകയില്ല. എൻ്റെ കണ്ണ് അവരുടെ മേലുണ്ട്. പിന്നെ ചേച്ചി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉറങ്ങാൻ പോകുമ്പോൾ പറഞ്ഞ പ്രാർത്ഥനകളൊക്കെ ഞാനിങ്ങനെ ഗ്രൂപ്പുകളിലൊക്കെ ഇട്ടിരുന്നു. ആ പ്രാർത്ഥനകളൊക്കെ ബൈഹാർട്ട് പഠിക്കുക, എന്നിട്ടത് ചൊല്ലുക. ഹല്ലേലൂയ. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തർക്ക് ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. ഈ വാഗ്ദാനങ്ങൾ എനിക്കും എൻ്റെ മക്കൾക്കും ചുറ്റും കോട്ടയായി കെട്ടണമേ. ജോബിന്റെ ഭവനത്തിനു ചുറ്റും കോട്ട കെട്ടിയതുപോലെ കർത്താവെ, തിരുരക്തത്തിന്റെ വേലിക്കുള്ളിൽ ഞങ്ങളെ നിർത്തണമേ എന്ന് ഏറ്റവും എളിമയോടുകൂടെ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഈശോയെ, ഞാൻ പാപിയാണപ്പാ. നിന്റെ കരുണ എന്നെ ഒരു വിശുദ്ധിയിലേക്ക് നയിക്കാൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഈശോ തന്നതിനെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാ മക്കളെയും ലോകം മുഴുവനും നിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ എല്ലാറ്റിനും നന്ദി സമർപ്പിച്ചുകൊണ്ട്, അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.